ഫുഡ് പ്രോസസിംഗ് പരിശീലനം നേടിയ സ്ത്രീകളെ ഉൾപ്പെടുത്തി സംരംഭം ആരംഭിക്കുന്നതിന്റെ ഭാഗമായുള്ള ഭക്ഷ്യവിപണനമേള സംഘടിപ്പിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ വരുന്ന മഹിളാ സമഖ്യ സൊസൈറ്റിയുടെയും ജെ എസ് എസിന്റെയും നേതൃത്വത്തിൽ ponnani നഗരസഭയിലെ അൻപത്തിയൊന്ന് വാർഡിലെ പെൺകുട്ടികളെയും സ്ത്രീകളെയും ഉൾപ്പെടുത്തി നാൽപ്പത് സ്ത്രീകൾക്ക് തൊഴിൽ ട്രെയിനിംഗ് നടത്തിയതിന്റെ ഭാഗമായി ഫുഡ് പ്രോസസിംഗ് പരിശീലനം നേടിയ സ്ത്രീകളെ ഉൾപ്പെടുത്തി സംരംഭം ആരംഭിക്കുന്നതിന്റെ ഭാഗമായുള്ള ഭക്ഷ്യവിപണനമേള സംഘടിപ്പിച്ചു. ponnani നിളയോരപ്പാതയിൽ സംഘടിപ്പിച്ച ഭക്ഷ്യവിപണനമേള നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
മഹിളാ സമഖ്യ യോജനയുടെ ആഭിമുഖ്യത്തിൽ നമ്മുടെ സ്ത്രീകളുടെ ശാക്തീകരണ പ്രക്രിയയുടെ ഭാഗമായി തന്നെ സ്വന്തമായി വരുമാനമുണ്ടാക്കുന്നതിന് അവരെ പ്രാപ്ത പ്രാപ്തമാക്കുന്ന തരത്തിലുള്ള പരിശീലനങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഫുഡ് പ്രോസസ്സിംഗ് ആൻഡ് പ്രൊഡക്ഷനിൽ തുടർച്ചയായിട്ടുള്ള പരിശീലനങ്ങൾ നേടി വൈവിധ്യമേറിയിട്ടുള്ള രുചികൾ രുചി വൈവിധ്യങ്ങളോട് കൂടിയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ച് ഒരു ഫുഡ് കോർട്ട് എന്ന സങ്കല്പത്തിലാണ് ഇവിടെ ഇവിടുത്തെ ഈ പരിശീലനം സിദ്ധിച്ച നമ്മുടെ സഹോദരിമാർ വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷ്യവിഭവങ്ങൾ ഒരുക്കുന്നത്.
ബിന്ദുമോൾ പി ജോർജ് അധ്യക്ഷയായി. ഫംസിയ എം, ധന്യ, ഷാലി പ്രദീപ്, സജന എന്നിവർ പങ്കെടുത്തു.
കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയും ജെ എസ് എസും സംയുക്തമായി നടത്തിയ തൊഴിൽ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി നാൽപ്പതോളം സ്ത്രീകൾക്ക് തൊഴിൽ സംരംഭം നടത്തുന്നതിന് ഒരു ട്രെയിനിങ് നൽകിയിരുന്നു. ഈ ട്രെയിനിങ്ങിലൂടെ മഹിളാ സമഖ്യ ഉദ്ദേശിച്ചത് നാൽപ്പത് സ്ത്രീകളെ സ്വയം സംരംഭകരായി മാറ്റുക എന്നതാണ്. സംരംഭകരായ നാൽപ്പത് സ്ത്രീകൾ തങ്ങളുടെ തൊഴിലിലൂടെ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കുകയും അത് വിപണനം ചെയ്യുകയും ചെയ്യുന്നു. ഈ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നതിനായി ഒരു വേദി ഒരുക്കുക എന്നാണ് ഇന്ന് ponnani നഗരസഭയുടെ നേതൃത്വത്തിൽ മഹിളാ സമഖ്യയുമായി ചേർന്ന് ഇവിടെ നടത്തിയത്.
വിപണനമേളയിൽ വിവിധതരം പലഹാരങ്ങൾ ഒരുക്കി ലൈവ് കിച്ചണിലൂടെ പലഹാരങ്ങളാണ് ഒരുക്കിയത്. Page T news, Ponnani.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.